ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരി ഓം. അടുത്തതായി നമുക്ക് പൂർവ്വഭഗത്തിലേ പതിനഞ്ചാമത്തെ ശ്ലോകം കാണാം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ഒന്നാമത് യുധിഷ്ഠിരന്റെ ആദ്യത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇതിൽ പറയുന്നത്. രണ്ടാമത് നമുക്കുണ്ടാകാവുന്ന പല സംശയങ്ങൾക്കും ആചാര്യസ്വാമികൾ ഇതിന് സമാധാനം പറയുന്നുണ്ട്. ഭാഷ്യത്തിൽ വളരെ വിശദമായി പല കാര്യങ്ങളും വിശദീകരിക്കുന്നത് ഈ ശ്ലോകത്തിന്റെ ഭാഷ്യത്തിലാണ്. അതുകൊണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കുറച്ച് സമയവും എടുക്കും ഇത് വിശദീകരിക്കാനായിട്ട്. ഇവിടെ പറയുന്നത് പവിത്രാണാം പവിത്രം യോ മംഗളാനാം ച മംഗളം ദൈവതം ദേവതാനാം ച ഭൂതാനാം യോ വ്യയപിതാ. യുധിഷ്ഠിരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവസാനത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇത്. പവിത്രം എന്നാൽ പവിത്രീകരിക്കുന്നത്, അതായത് ശുദ്ധമാക്കുന്നത്. ലൗകികമായ പവിത്രങ്ങളെല്ലാം ബാഹ്യമായ മാലിന്യങ്ങളെ മാത്രമേ നീക്കുകയുള്ളൂ. ഇപ്പം കുളിക്കുകയോ സോപ്പ് തേക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പുറത്തുള്ള ചെളിയും മാലിന്യ മാലിന്യങ്ങളും ഒക്കെ മാത്രമല്ലേ മാറുകയുള്ളൂ. ഗംഗാസ്നാനം പോലും ഇതുവരെയുള്ള പാപങ്ങൾ മാത്രമേ നീക്കുകയുള്ളൂ. ഈ പാപങ്ങൾ പിന്നെയും വന്നുകൊണ്ടിരിക്കും. നമ്മുടെ ആഗാമി കർമ്മങ്ങളിൽ പാപങ്ങളും പുണ്യങ്ങളും എല്ലാം ഉണ്ടാവുമല്ലോ. വേദാന്തത്തിന്റെ ദൃഷ്ടിയിൽ, അതായത് വേദങ്ങളിൽ പറയുന്നത്, ഉപനിഷത്തുകളിൽ പറയുന്നത്, പുണ്യങ്ങളും പാപം പോലെ തന്നെ ബന്ധകമാണ്. പുനർജന്മത്തിന് കാരണമാകാൻ പുണ്യങ്ങളും പാപങ്ങളും ഒരുപോലെ തന്നെയാണ് കാരണമാകുന്നത്. അതുപോലെ പാപങ്ങൾ പോലെ തന്നെ മനുഷ്യ മനസ്സിലെ രാഗദ്വേഷങ്ങളും അഹങ്കാരജന്യമായ മറ്റു ദോഷങ്ങളുമാണ് ഏറ്റവും വലിയ മാലിന്യം. മനസ്സിലുള്ള അഹങ്കാരവും രാഗദ്വേഷങ്ങളും ഒന്നും നമ്മൾ ഗംഗാസ്നാനം ചെയ്തുകൊണ്ടും പോകില്ലല്ലോ. ഇതിനെല്ലാം നീക്കാൻ പറ്റുന്ന ഏകമായ പവിത്രം, പവിത്രീകരിക്കുന്ന, ശുദ്ധീകരിക്കുന്നത് ഈശ്വരൻ മാത്രമാണ്. ഇനി ഈ പവിത്ര രൂപം, ഭഗവാന്റെ ഈ പവിത്ര രൂപം വ്യക്തമാക്കാനായിട്ട് പല പുരാണങ്ങളിൽ നിന്നും ശങ്കരാചാര്യർ ഭഗവാ ഈ പല പുരാണങ്ങളിൽ നിന്നും ശ്ലോകങ്ങൾ ഉദ്ധരിച്ച് ശങ്കരാചാര്യർ എക്സാമ്പിൾസ് ആയിട്ട് പറയുന്നുണ്ട്. ആദ്യത്തേത് ലിംഗപുരാണത്തിൽ നിന്നുള്ളതാണ്. ആലോക്യ സർവശാസ്ത്രാണി വിചാര്യ ച പുനഃ പുനഃ ഇതമേകം സുനിഷ്പന്നം ധ്യേയോ നാരായണ സദാ. എല്ലാ ശാസ്ത്രങ്ങളും പരിശോധിച്ച് വീണ്ടും വീണ്ടും ചിന്തിച്ചാലും അന്തിമ സാരമായി ലഭിക്കുന്നത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ. നിത്യവും ധ്യാനിക്കപ്പെടേണ്ടത് ഈ നാരായണൻ മാത്രമാണ്.
പിന്നെ അടുത്തതായിട്ട് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ നിന്നും പറയുന്നു, ഹരിർ ഹരതി പാപാനി ദുഷ്ടചിത്തൈരപി സ്മൃതഃ അനിശ്ചയാപി സംസൃഷ്ടോ ദഹത്യേവ ഹി പാവഹ. മനസ്സ് ദുഷ്ടരായവർ പോലും, ദുഷ്ടാത്മാക്കൾ പോലും ഹരിയെ അല്ലെങ്കിൽ വിഷ്ണുവിനെ സ്മരിച്ചാൽ പാപങ്ങൾ നീങ്ങും, എല്ലാ പാപങ്ങളും മാറിക്കിട്ടും. അറിയാതെ പോലും തീയെ സ്പർശിച്ചാൽ അത് പൊള്ളിക്കുമല്ലോ. അതുപോലെ തന്നെ അറിയാതെ പോലും ഹരിയെ വിഷ്ണുവിനെ സ്മരിച്ചാൽ എല്ലാവരുടെയും പാപങ്ങളും, അത് എത്ര തന്നെ പാപികളായാലും എത്ര തന്നെ ദുഷ്ടന്മാരായാലും അവരുടെ പാപങ്ങളെല്ലാം പോകും. അടുത്തത് ജ്ഞാനതോ ജ്ഞാനതോ വാപി വാസുദേവസ്യ കീർത്തനാത് തത് സർവം വിലയം യാതി തോയസ്ഥം ലവണം യഥാ. അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ അജ്ഞാനത്തോടെയായാലും വാസുദേവന്റെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണന്റെ കീർത്തനം ചെയ്യുന്നവന്റെ പാപങ്ങളെല്ലാം വെള്ളത്തിൽ ഉപ്പ് ലയിക്കുന്നത് പോലെ ഇല്ലാതെയാവും. ഒരു ഉപ്പുവാവയെ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ അലിത്തലിത്തില്ലാതെയായി പോകുമല്ലോ. അതുപോലെ ഭഗവാന്റെ കീർത്തനങ്ങൾ ജപിക്കുന്നവരുടെ പാപങ്ങളെല്ലാം കുറേശ്ശെ കുറേശ്ശെയായിട്ട് അലിഞ്ഞു തീർന്നു പോകും. ഇനി മംഗളം എന്നാൽ പാവനം ആയത്, ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നത്, ശുഭകരം എന്നൊക്കെയാണ് അർത്ഥം. സന്തോഷത്തിലേക്ക് നയിക്കുന്ന വസ്തുവും ആ വസ്തുവിനെ സംബന്ധിച്ച അറിവും ശുഭകരമായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. സന്തോഷത്തിലേക്ക് നയിക്കുന്ന വസ്തുക്കൾ മാത്രമല്ല, അതിനെക്കുറിച്ചുള്ള അറിവും ശുഭകരമാണ്. അതുകൊണ്ട് തന്നെ ഈ വിവരങ്ങൾ നൽകുന്ന ശാസ്ത്രങ്ങളും ശുഭകരമായി തന്നെ കണക്കാക്കപ്പെടുന്നു. ശാസ്ത്രങ്ങൾ മംഗളമാണെങ്കിലും യഥാർത്ഥത്തിൽ ശാസ്ത്രങ്ങളിലൂടെ അറിയുന്ന ഈശ്വരൻ, അതായത് ഈശ്വര സ്വരൂപമാണ് ഏറ്റവും മംഗളമായിട്ടുള്ളത്. അതാണ് ഈശ്വരൻ. അങ്ങനെ മംഗളാനാം ച മംഗളം എന്നാണ് ഈശ്വരനെ വിളിക്കുന്നത്. ഇനി ഈ ഈ പരമേശ്വരൻ എല്ലാ ദേവന്മാരുടെയും ദേവനാണ്. പരിണാമിയായ നശ്വരമായ ജീവജാലങ്ങളുടെയൊക്കെ അനശ്വരമായ സൃഷ്ടാവുമാണ്, കാരണഭൂതനാണ്. എന്ന് പറഞ്ഞാൽ ഈ ജീവജാലങ്ങളെല്ലാം നശ്വരമാണല്ലോ. ജനിച്ചു മരിക്കുന്നതാണ് എല്ലാ ജീവജാലങ്ങളും. ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായി നശിക്കുന്ന ആണ്. എന്നാൽ ഇതിന്റെ സൃഷ്ടാവായ ഭഗവാനാട്ടെ അനശ്വരനാണ്, ജന്മവും മരണവുമില്ലാത്തവനാണ്. യുധിഷ്ഠിരൻ ചോദിച്ചത് ഏതാണ് ആ ഒരു ദൈവം എന്നാണ്. സാക്ഷാൽ നാരായണനെ കാണിച്ചിട്ട് ഭീഷ്മര് പറഞ്ഞു, ഇതാണ് ആ ദേവൻ, മറ്റ് ദേവന്മാരുടെ എല്ലാവരുടെയും ദേവനായ സാക്ഷാൽ നാരായണൻ, സച്ചിദാനന്ദ സ്വരൂപിയായി എല്ലാവരുടെയും അന്തർയാമിയായി വിരാജിക്കുന്ന പരമേശ്വരൻ. നേരത്തെ കണ്ടതുപോലെ എല്ലാ ദേവതകളും ഈ പരമേശ്വരന്റെ ഭീതിയിലാണ്, അല്ലെങ്കിൽ നിയന്ത്രണത്തിലാണ്, ആ നിയമത്തിന്റെ നിഴലിലാണ് ചലിക്കുന്നത്. ഈ പ്രകൃതി നിയമം, കർമ്മ നിയമം, law of karma, law of nature, അതാണ് ഈശ്വരൻ നാരായണൻ. വ്യയസ്വരൂപിയായ അല്ലെങ്കിൽ നാശമുള്ള എല്ലാ ജീവജാലങ്ങളുടെയും അവ്യയനായ നാശമില്ലാത്ത എല്ലാ പരിണാമങ്ങൾക്കും അതീതനായ പിതാവ് അല്ലെങ്കിൽ സൃഷ്ടികർത്താവാണ് ഭഗവാൻ. ഇനി യുധിഷ്ഠിരന്റെ ഈ ചോദ്യവും ഭീഷ്മരുടെ ഉത്തരവും ചിലരിലെങ്കിലും ഒരു സംശയം ഉണ്ടാക്കിയേക്കാം. കുറച്ചൊന്ന് ആലോചിച്ച് പഠിക്കുന്നവർ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് ഒരു സംശയം ഇവിടെ ഉണ്ടാവാം. ഒരു ദൈവം എന്ന് പറഞ്ഞാൽ എന്താണ് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഭഗവാൻ ഏകനാണ്, അദ്വിതീയനാണ് എന്നൊക്കെ പറയാറുണ്ടല്ലോ നമ്മള്. അപ്പൊ പിന്നെ ഭഗവാൻ അല്ലാതെ വേറൊരു ദൈവമുണ്ടോ? അതോ ഭഗവാനും മറ്റ് ജീവനും വേറെ വേറെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ പല സംശയങ്ങളും തോന്നാം. പിന്നെ അതുപോലെ തന്നെ പല സ്ഥലത്തും പരമേശ്വരൻ, നാരായണൻ എന്നൊക്കെ പറയുന്നു. പിന്നെ വിഷ്ണുവാണ് പരമാത്മാവെന്ന് പറയുമ്പോൾ ബ്രഹ്മാവും ശിവനും ഒക്കെ എന്താണ് എന്നിങ്ങനെ പല സംശയങ്ങളും ഉണ്ടാകാം. നമ്മൾ ത്രിമൂർത്തികളെന്നാണല്ലോ കേട്ടിരിക്കുന്നത്, ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ എന്നാണ് കേട്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ ബ്രഹ്മ വിഷ്ണുവാണ് പരമാത്മാവ്, വിഷ്ണുവാണ് എല്ലാം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ശിവന്റെ നാമങ്ങളും ഇതിനകത്ത് വരുന്നുമുണ്ട്. അപ്പൊ എന്താണ് ഈ ഏക ദൈവം, എന്താണ് വിഷ്ണു, എന്താണ് ഈ ത്രിമൂർത്തികൾ എന്നൊക്കെ എല്ലാവർക്കും സംശയങ്ങളുണ്ടാകാം. ആചാര്യസ്വാമികൾ തന്റെ ഭാഷ്യത്തിൽ ഇതിന് വിശദമായ മറുപടി തന്നിട്ടുണ്ട്. വളരെ വളരെ വിശദമായി വളരെയധികം ഉപനിഷത്തുകളിൽ നിന്നും പുരാണങ്ങളിൽ നിന്നുമൊക്കെ ഭഗവത്ഗീതയിൽ നിന്നുമൊക്കെ ഉദ്ധരിച്ച് സംശയ നിവൃത്തി വരുത്തിയിട്ടുണ്ട്. അത് മുഴുവൻ നമുക്കിവിടെ വിസ്തരിക്കാൻ ഉള്ള സമയമില്ല. അത് തന്നെയല്ല, എല്ലാവർക്കും അത്രയ്ക്ക് അത് ഇഷ്ടപ്പെടുമെന്നും തോന്നുന്നില്ല, I mean ആവശ്യമുണ്ടെന്നും തോന്നുന്നില്ല. അതുകൊണ്ട് വളരെ ചുരുക്കി അത്യാവശ്യമായിട്ടുള്ള ചില സംഗതികൾ മാത്രം നമുക്കിവിടെ നോക്കാം. നാം ഏകോ ദൈവം എന്ന് പറയുമ്പോൾ അവിടെ ഈശ്വരനും ജീവനും വേറെ വേറെ ഇല്ല. ഉള്ളത് ഒന്ന് മാത്രമാണ്, ഈശ്വരൻ മാത്രമാണ്, രണ്ടാമതൊന്നില്ല തന്നെ. ഈ പരമേശ്വരനെ തന്നെയാണ് പരമാത്മ എന്നും വിളിക്കുന്നത്. പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ ശിവനെയല്ല ഉദ്ദേശിക്കുന്നത്, ഈ പരമമായ ഈശ്വരൻ, മറ്റൊന്നുമില്ലാതെ ഏകനായി നിൽക്കുന്ന ഈശ്വരൻ ഭഗവാനെ തന്നെയാണ് പരമേശ്വരൻ എന്ന് വിളിക്കുന്നത്, പരമാത്മ എന്നും വിളിക്കുന്നത്. ഈ പരമാത്മാ പുറത്ത് ദൂരെ എവിടെയെങ്കിലും ഇരിക്കുന്ന ഒരാളല്ല, മറിച്ച് ഓരോ ജീവന്റെ ഉള്ളിലും സ്ഥിതി ചെയ്യുന്ന, ജീവനെ ജീവനുള്ളതാക്കി മാറ്റുന്ന ഈശ്വരനാണ്. ഇവിടെ ഈശ്വരൻ, പരമേശ്വരൻ, പരമാത്മാ, ഭഗവാൻ എന്നൊക്കെ മാറി മാറി പറയുന്നുണ്ടെങ്കിലും ഇതെല്ലാം ഒന്നിനെ തന്നെയാണ് കാണിക്കുന്നത്. ഇത് ഇന്റർചേഞ്ചബിളി യൂസ് ചെയ്യുന്ന പല വാക്കുകളാണ്. പലപ്പോഴും പരമാത്മാ എന്ന് പറയും, ചിലപ്പോൾ ഭഗവാൻ എന്ന് പറയും, ചിലപ്പോൾ ഈശ്വരൻ എന്ന് പറയും. ഇതെല്ലാം ഒന്ന് ഒന്ന് തന്നെയാണ് ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ശങ്കരാചാര്യർ പല ഉപനിഷത്തുകളിൽ നിന്നും പല ഭാഗങ്ങളും ഉദ്ധരിക്കുന്നുണ്ട്. അതിൽ ആദ്യം പറയുന്നത് ശ്വേതാശ്വതര ഉപനിഷത്തിൽ നിന്നാണ്. ഏകോ ദേവ സർവഭൂതേഷു ഗൂഢ സർവവ്യാപി സർവഭൂതാന്തരാത്മാ കർമാധ്യക്ഷ സർവഭൂതാധിവാസ സാക്ഷി ചേതാ കേവലോ നിർഗുണശ്ച. ഇത് ഒരേ പരമാത്മാവ് തന്നെ എല്ലാ ജീവികളുടെയും ഹൃദയത്തിൽ ഒളിഞ്ഞിരിക്കുന്നു. എല്ലാവരുടെയും അന്തർ അന്തരാത്മാവായി സർവത്ര വ്യാപിച്ചിരിക്കുന്നു. എല്ലാ കർമ്മങ്ങളെയും നിയന്ത്രിക്കുന്നവനും എല്ലാ ജീവികൾക്കും ആശ്രയമായിട്ടുള്ളവനും സർവസാക്ഷിയും ജഡങ്ങളായ ഇന്ദ്രിയങ്ങൾക്ക് പ്രവർത്തനശേഷി നൽകുന്നവനും നിരുപാധികനും നിർഗുണനുമാവുന്നു ആ പരമേശ്വരൻ. ഇത്ര വളരെ വൃത്തിയായി പറഞ്ഞിരിക്കുന്നു. ഇനി ശ്വേതാശ്വതര ഉപനിഷത്തിന് വീണ്ടും പറയുന്നുണ്ട്, യോ ബ്രഹ്മാണം വിദധാതി പൂർവം യോ വൈ വേദാംശ്ച പ്രഹിണോതി തസ്മൈ. സൃഷ്ടിയുടെ ആരംഭത്തിൽ ബ്രഹ്മാവിനെ തന്നെ സൃഷ്ടിക്കുകയും ആ ബ്രഹ്മാവിന് വേണ്ടി വേദങ്ങളെ പ്രകാശിപ്പിക്കുകയും ചെയ്തത് ഈ പരമാത്മാവ് തന്നെയാണ്. ഇനി ഈശ്വരൻ ഒന്ന് തന്നെയാണെന്ന് കാണിക്കാനായി ഭഗവത്ഗീതയിൽ നിന്നും പല ശ്ലോകങ്ങൾ ആചാര്യസ്വാമികൾ ഉദ്ധരിക്കുന്നുണ്ട്. അതിൽ രണ്ടു മൂന്നെണ്ണം നമുക്കിവിടെ നോക്കാം. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ വിഭൂതി യോഗത്തിൽ പറയുന്നു. ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത എന്ന പതിമൂന്നാം അധ്യായം, അതായത് ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗത്തിൽ ഭഗവാൻ പറയുന്നു. ഇത് വളരെ പ്രസിദ്ധമായ വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ഇനി വിഷ്ണുവാണ് പരമാത്മാവെന്ന് പറയുമ്പോൾ ബ്രഹ്മാവും ശിവനുമൊക്കെ എന്താണ്? ഇതിന് ഉത്തരം പുരാണങ്ങളിൽ നിന്നാണ് വരുന്നത്. കാരണം ഈ ദേവതകളെല്ലാം പുരാണങ്ങളിൽ ഉള്ളതാണ്. വേദങ്ങളിൽ നമുക്ക് അന്ന് ഇങ്ങനെയുള്ള പല ദേവതകളൊന്നും വേദങ്ങളിൽ പറയുന്നില്ല. ഇതെല്ലാവരും പുരാണങ്ങളിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് പല പുരാണങ്ങളിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് ഉദ്ധരിച്ചുകൊണ്ട് എന്താണ് പല ദൈവങ്ങളെ പറ്റി പറയുന്നതെന്നൊക്കെ പറയുന്നു. ഇതിൽ ആദ്യം വിഷ്ണു പുരാണത്തെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, സൃഷ്ടിസ്ഥിത്യന്തകരണീം ബ്രഹ്മ വിഷ്ണു ശിവാത്മികാം സസജ്ഞാം യാതി ഭഗവാൻ ഏക ഏവ ജനാർദ്ദനഃ. ഭഗവാൻ എന്ന് പറയുന്നത് സ്വാമി ജനാർദ്ദനൻ തന്നെയാണ്. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിങ്ങനെ പല നാമങ്ങളിൽ സൃഷ്ടി സ്ഥിതി സംഹാര കർമ്മങ്ങൾ നടത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് വിഷ്ണു പുരാണത്തിൽ പറയുന്നതാണ്. ബ്രഹ്മാവും ശിവനും വിഷ്ണുവും എല്ലാം ഒന്ന് തന്നെയാണെന്ന് അവിടെ പറയുന്നുണ്ട്. ഇനി വിഷ്ണു പുരാണത്തിൽ തന്നെ യമധർമ്മദേവൻ തന്റെ ദൂതന്മാരോട് ഇങ്ങനെയാണ് പറയുന്നത്. സകലമിതമഹം ച വാസുദേവ പരമ പുമാൻ പരമേശ്വരസ ഏകഃ ഇതി മതിരചലാ ഭവത്യനന്തേ ഹൃദയഗതേ വ്രജതാൻ വിഹായ ദൂരാത്. അവരെ വിട്ട് ദൂരെ പോകൂ എന്നാണ് യമധർമ്മരാജൻ തന്റെ ദൂതന്മാരോട് പറയുന്നത്. ആരെ ആരെ വിട്ടാണ് പോകേണ്ടത്? അനന്തവും എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നവനുമായ വാസുദേവനിൽ അചഞ്ചലമായ ശ്രദ്ധയും ഭക്തിയും ഉള്ളവനിൽ നിന്ന് ദൂരെ പോകൂ എന്നാണ് യമധർമ്മദേവൻ പറയുന്നത്. ഇതെല്ലാം ഞാൻ തന്നെയാണ്, ഇതെല്ലാം പരംഭഗവാനായ വാസുദേവനാണ്, അത് തന്നെയാണ് പരമേശ്വരനും, എല്ലാം ഒന്ന് തന്നെയാണ്. വളരെ വ്യക്തമായി വിഷ്ണു പുരാണത്തിൽ പറയുന്നു. ഇനി കൃഷ്ണൻ മഹാദേവനോട് ഇങ്ങനെ പറയുന്നുണ്ട്, വിഷ്ണു പുരാണത്തിൽ തന്നെയാണ് ഇതും വരുന്നത്. അല്ലയോ ശങ്കര, അവിടുന്ന് എന്നിൽ നിന്ന് വ്യത്യസ്തനല്ല. അങ്ങ് എവിടെയൊക്കെ അഭയം കൊടുക്കുന്നുവോ, ആർക്കൊക്കെ അഭയം കൊടുക്കുന്നുവോ, അത് എന്നിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ഞാൻ ഏതൊരു സത്യത്തെ കാണിക്കുന്നുവോ അതേ സത്യം തന്നെയാണ് അവിടുന്നും. ഈ പ്രപഞ്ചവും ദേവന്മാരും അസുരന്മാരും എല്ലാ ജീവജാലങ്ങളും ഞാൻ തന്നെയാണ്. അജ്ഞാനത്താൽ ആളുകൾ നമ്മളെ വ്യത്യസ്തരായി കാണുന്നു എന്ന് മാത്രം. ഇനി മഹാദേവൻ തിരിച്ചു പറയുന്നുണ്ട്. ഭവിഷ്യോത്തര പുരാണത്തിൽ മഹാദേവൻ പറയുന്നു, ആരാണോ എന്നെയോ ബ്രഹ്മാവിനെയോ വിഷ്ണുവിൽ നിന്ന് ഭിന്നമായി കാണുന്നത്, ആ മതിഭ്രമം വന്ന ദുരാത്മാക്കൾ നരകത്തിൽപ്പെട്ട് ദഹിച്ചു പോവും. എന്തു വ്യക്തമായിട്ടാണ് പറയുന്നത്. അവർ ബ്രഹ്മഹത്യക്ക് തുല്യമായ പാപമാണ് ചെയ്യുന്നതെന്നാണ് മഹാദേവൻ പറയുന്നത്. ഇനി ഹരിവംശത്തിൽ കൈലാസയാത്ര ഭാഗത്ത് മഹേശ്വരൻ പറയുന്നുണ്ട്. ശ്രദ്ധിക്കുക, ഇവിടെയും മഹേശ്വരനാണ് പറയുന്നത്. അല്ലയോ ജനാർദ്ദന, സർവഗതനും സർവവ്യാപിയുമായ അങ്ങും ഞാനും ഒന്നു തന്നെയാണ്. നാമത്തിലോ വസ്തുവിലോ ഈ മൂന്ന് ലോകത്തിലും നമ്മൾ തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. അങ്ങയുടെ ദിവ്യനാമങ്ങൾ എല്ലാം തന്നെ എൻ്റെ നാമങ്ങളുമാണ്. ഇതിൽ ഒരു സംശയവും വേണ്ട. അങ്ങയെ ആരാധിക്കുന്നത് എന്നെ സേവിക്കുന്നതിന് തുല്യമാണ്. അങ്ങയെ ദ്വേഷിക്കുന്നവൻ എന്നെയും ദ്വേഷിക്കുന്നു. ഇങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ പല ദേവന്മാരെ പറ്റി പറഞ്ഞാലും അതെല്ലാം ഒന്ന് തന്നെയാണ്. പല നാമങ്ങളുണ്ടെന്ന് മാത്രം. എല്ലാം വിഷ്ണുവിന്റെ നാമങ്ങൾ തന്നെയാണ്. ഇനി അടുത്ത ശ്ലോകങ്ങളിൽ ഭീഷ്മാചാര്യർ താൻ പറഞ്ഞത് കുറച്ചുകൂടെ വ്യക്തമാക്കി പറയുകയാണ്. അത് നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. ഹരി ഓം. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.